ലൈബ്രറിന്റെ വലിയൊരു പ്രത്യേകതയാണ്, അത് നല്ലൊരു പ്രത്യേകത.
അതന്നെ ലൈബ്രറി വലിയൊരു സംഭവമാണ്. അത് നമ്മളെ നമ്മളെ നാട്ടിലില്ല. നമ്മൾ അഞ്ച് പേരുണ്ടാവില്ല എന്ന് വിചാരിക്കുന്ന സ്ഥലത്താട്ടോ ഈ ആയിരം പേരുടെ ഇത്ര വലിയ സെറ്റപ്പ്. അതായത് അറബിക് കൺട്രീനെ കടത്തി വെട്ടുന്ന രീതിയിലുള്ള ഒരു റമദാൻ കമ്മിറ്റ്മെന്റ്, ഒരു ഒരു വല്ലാത്ത സ്നേഹമുള്ള ആൾക്കാരായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതാണ് ശരിക്കും ഈ ഗ്രാൻഡ് മോസ്ക്. കണ്ടില്ല നിങ്ങൾ? ഇവിടെ സെക്യൂരിറ്റിയാണ്. നമ്മൾ വരുന്ന സമയത്ത് നമ്മളെ ഫുൾ എയർപോർട്ട് ചെക്ക് ചെയ്യുന്ന മാതിരി ഫുൾ ചെക്കപ്പ് ചെയ്തിട്ടാട്ടോ നമുക്ക് ഈ പള്ളിയിലേക്ക് വരാൻ പറ്റും. കണ്ടില്ല, നമുക്ക് വായിക്കാൻ, ഖുർആൻ പഠിക്കാൻ ഒക്കെ ഉള്ള ലൈബ്രറിയാണ് ഇതിലാണ് കേട്ടോ. ഇനി സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് വരിക ചെയ്യാം. മട്ടൻ്റെത് വരും, ചിക്കന് വരും, അങ്ങനെ പല ഐറ്റംസ് ഇതിൻ്റെ ബാക്കിൽ വരും കേട്ടോ. ഹലോ, നമസ്കാരം. എന്തൊക്കെ വിശേഷം? എൻ്റെ തൊപ്പി കാണുമ്പം തന്നെ, ബാക്ക്ഗ്രൗണ്ട് കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഞാൻ ചൈനയിലെ ഷെൻസൻ എന്ന് പറഞ്ഞ ഒരു ഗ്രാൻഡ് മോസ്കിലാട്ടോ. ഇന്ന് രണ്ടാമത്തെ ജുമ. കഴിഞ്ഞ ജുമ പങ്കെടുത്തു, അന്ന് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് രണ്ടാമത്തെ ജുമ പങ്കെടുക്കാൻ വന്നതാണ്. അപ്പൊ അതിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത് കേട്ടോ. നാല് തട്ടിലാണ് ആൾക്കാരുള്ളത്. ഓരോ തട്ടുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെള്ളിയാഴ്ച പള്ളിയിലാണ് ജുമാണ്. പള്ളി ഫുള്ള് നിറഞ്ഞിരിക്കുന്നു. ഇതുപോലെ നാല് തട്ടിലാട്ടോ ഖുതുബ നടക്കുകയാണ്. കേൾക്കുന്നില്ലേ? നമ്മൾ നിസ്കാരം കഴിഞ്ഞ് വരിക കേട്ടോ. പള്ളിയിലെ ജുമാ കഴിഞ്ഞ് വരികയാണ്. ഇന്ന് ജുമാ ആണ്. ഇഷ്ടംപോലെ ആൾക്കാരാണ്. എല്ലാ നാനാ രാജ്യങ്ങളിലുള്ള ആൾക്കാർ വളരെ സന്തോഷത്തോട് കൂടിയിട്ട് ജുമാ പങ്കെടുക്കുകയാണ് ഇവിടെ. അത്രയും വളരെ ഫ്രീഡമായിട്ടും സമാധാനമായിട്ടും. ഇനി സെക്യൂരിറ്റി പോലും ഉണ്ട് ഇവിടെ. ഞാൻ കാണിക്കട്ടോ നിങ്ങൾക്ക് സെക്യൂരിറ്റി എങ്ങനെയാണെന്നുള്ളത്. അപ്പം നമ്മളെ മെയിൻ നിസ്കാരം കഴിഞ്ഞ് സുന്നത്ത് നിസ്കാരമാണ് കേട്ടോ. ഖുതുബ നടക്കുന്ന ഏരിയകളാണിത്. കണ്ടില്ലേ? ഇതുപോലത്തെ ആറ് തട്ടാട്ടോ. അതിൽ രണ്ട് ഫ്ലോറ് സ്ത്രീകൾക്കും നാല് ഫ്ലോറ് ആണുങ്ങൾക്കും. അത്രയും സ്ത്രീകളും ഉണ്ട്. നമുക്ക് കാണിക്കാൻ പറ്റുമോ നോക്കാൻ, ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ? ഇവിടെ ജുമാ ഇപ്പം കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് സുന്നത്ത് നിസ്കാരത്തിലാണ് കേട്ടോ. ആൾക്കാർ പോകുന്ന ഭാഗമാണിത്. ഇത്രയും സൗകര്യങ്ങളാണ് ഓരോ ഫ്ലോറിനും. ഇതിൽ മറ്റേ ഫ്ലോറൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. ലിഫ്റ്റ്, ഓഫീസ് ഒക്കെ നമുക്ക് കാണാം. ഇതെല്ലാ സ്ഥലത്തും ഇവിടുത്തെ ഡൊണേഷൻ ബോക്സ് ആട്ടോ. നമ്മൾ അവിടുത്തെ മാതിരി സാധാ ബോക്സ് ഒന്നുമല്ല, നല്ല സെക്യൂരിറ്റി ലോക്കർ ബോക്സ് ആണ്. കണ്ടില്ലേ? ഇതെല്ലാം നമ്മൾ നമുക്ക് സ്കാൻ ചെയ്തിട്ട് അയക്കാം. കണ്ടില്ലേ നിങ്ങൾ? ഇതിൽ അക്കൗണ്ടിലേക്ക് നമുക്ക് സ്കാൻ ചെയ്ത് അയക്കാം. ഇവിടെ വീചാറ്റാണ്, അലിപേ എന്ന് പറഞ്ഞ സംഗതികളാണ്. അതിലാണ് നമുക്ക് പേയ്മെന്റ് അയക്കേണ്ടത് കേട്ടോ. ഇവിടെ ദാ ഇങ്ങനെ ഒരു വർക്ക് ഉണ്ട്. അതിലൊക്കെ കണ്ടോ വർക്കുകൾ, ആൾക്കാർക്ക് ഇരിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്, കാര്യങ്ങളൊക്കെ. ഇത്ര വിശാലമായൊരു സൗകര്യമാണ്. ഇത് ഇതിൻ്റെ ഓഫീസാണ് കേട്ടോ.
കണ്ടില്ലേ, നമുക്ക് വായിക്കാൻ ഖുർആൻ പഠിക്കാൻ ഒക്കെയുള്ള ലൈബ്രറിയാണ്. ഒന്ന് നോക്കി, നമ്മളെ പള്ളികളിൽ എവിടെയെങ്കിലും ഉണ്ടോ ഇതേപോലത്തെ ഒരു ലൈബ്രറി? കണ്ടില്ലേ നിങ്ങൾ? നമുക്ക് വായിക്കാനും ഇസ്ലാമിനെ പറ്റി പഠിക്കാനും ഓതാനും, ഓതാൻ പള്ളിയിൽ തന്നെ സൗകര്യം. ഇത് ലൈബ്രറിയാണ് ശരിക്കും, വിശാലമായ ലൈബ്രറി. പല രാജ്യക്കാരും ഞാൻ വീഡിയോ എടുക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ ഒന്നുമില്ല. ആഫ്രിക്കക്കാരൊക്കെ കണ്ടങ്ങൾ, നമ്മളെ മലയാളികളും ഉണ്ട് ഇവിടെ, ആഫ്രിക്കക്കാരുണ്ട്. എത്ര വീതിയുള്ള സ്റ്റെപ്പുകളാണ് അല്ലേ അതിനു വേണ്ടി സ്പെഷ്യൽ. ഇത് ഇതിനു വേണ്ടി തന്നെ ഉണ്ടാക്കിയ ഒരു പള്ളി കേട്ടോ. ഇത് അഡ്ജസ്റ്റ്മെൻറ്റ് പള്ളിയൊന്നുമല്ല. ഇവിടെ വലിയൊരു സംഘടന തന്നെ വർക്ക് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ ഭാഗത്ത്. അത് ചൈനീസിൻ്റെ നിയന്ത്രണത്തിൽ. ഇത് മറ്റൊരു ഫ്ലോറാണ്. നിസ്കാരം കഴിഞ്ഞ് കുറേ ആൾക്കാർ പോയിട്ടോ. ഈ ഫ്ലോറും കൂടി ഞാൻ കാണിക്കാം. ഇവിടെയൊക്കെ ഫുള്ളായിരുന്നു. ഇനി പുറത്തേക്ക് ഞാൻ വേഗം പുറത്ത് പോയാൽ നിങ്ങൾക്ക് ഇവിടുത്തെ ജനത്തിൻ്റെ തിരക്കറിയാം, അല്ലെങ്കിൽ ഇവർ പോയി പോകും. കണ്ടില്ല നിങ്ങൾ? ഇത് ഒരു ഫ്ലോറാണ് കേട്ടോ. ഇത് മറ്റൊരു ഫ്ലോറാണ് നമ്മൾ കാണുന്നത്. അടുത്ത ഫ്ലോറിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇവിടൊക്കെ നമുക്ക് ഇത് സെക്കൻഡ് ഫ്ലോർ കണ്ടില്ലേ, ഇവിടൊക്കെ നമുക്ക് ലിഫ്റ്റും സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വിശാലമായ ഒരു പള്ളി. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് നമ്മൾ എത്തിയിട്ടോ. ഓരോ രാജ്യക്കാരെ ഭാഷ കേട്ടങ്ങൾ. ഇതാണ് ശരിക്കും ഈ ഗ്രാൻഡ് മോസ്ക്. കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് ഗ്രാൻഡ് മോസ്ക്. അതിൻ്റെ ഒരു പിക്ചറൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് വിശാലമായിട്ട്. ഇവിടെ നിന്നാണ് നമ്മൾ നോമ്പ് തുറക്കാറ്. ഇതുണ്ടല്ലേ, ഒരു വലിയ എൽ ഇ ഡി സ്ക്രീനൊക്കെ ഉണ്ട് ഇവിടെ. നല്ല അതിൻ്റെ സൗകര്യങ്ങൾ കാര്യങ്ങൾ. ഇവിടെ ദാ എപ്പോഴും നമുക്ക് ഡൊണേഷൻ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഇവരൊരു സ്കാനർ മെഷീൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സ്കാനർ മെഷീനിൽ എന്താ പറയുക, നമ്മൾ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ മൂവ് ചെയ്യുന്നത് ആ കൊടുത്ത ആൾക്കാർ എൻട്രിയാണ്, നേരെ ബാങ്കിലേക്ക് പോകുന്നത്. ഇതാ ഇതാണ് ഇവരെ ഡൊണേഷൻ്റെ ആൾക്കാർ. നമുക്കിവിടെ ഡൊണേഷന് നോമ്പ് തുറ സ്പോൺസർ ചെയ്യാം, സക്കാത്ത് കൊടുക്കാം, അങ്ങനെ ഒരു എല്ലാ രീതിയിലും നാച്ചുറൽ സോറി എല്ലാ രീതിയിലും നമ്മളെ ഒരു ഇസ്ലാമികമായ കൾച്ചറിൻ്റെ എല്ലാ ഭാഗവും നിലനിൽക്കുന്ന ഇതാണ് ഇതിൻ്റെ ഔട്ട്ഡോർ കേട്ടോ. നമ്മൾ നോമ്പ് തുറക്കാനുള്ള വലിയൊരു ഹോളും കാര്യങ്ങളുമാണ് അപ്പുറം. നമ്മളിന്ന് നോമ്പ് തുറ നമുക്ക് എടുക്കണം എടുക്കാം. നമുക്ക് ഞാൻ ഞാൻ ഡെയിലി വരുന്നതാണ്, അന്നൊന്നും ഞാൻ അങ്ങനെ എടുക്കാറില്ല. ഇന്ന് ഞാൻ വെള്ളിയാഴ്ചത്തെ നോമ്പ് തുറങ്ങൊക്കെ എടുക്കട്ടെ. അതൊക്കെ പള്ളീൻ്റെ സ്വന്തം സ്ഥലമാണ്. നമ്മളവിടുത്തെ വഖഫ് സ്ഥലം എന്ന് പറഞ്ഞ പോലെ പള്ളിക്ക് മാത്രമുള്ള സ്ഥലം കേട്ടോ. ഇത്രയും സൗകര്യങ്ങൾ പള്ളിക്കുണ്ട്, ഇത്രയും വലിയ ബിൽഡിംഗ് ഉണ്ട്. ലോക സമസ്ത ഭുവിനോ ഭവന്തോ പറയാറില്ല നമ്മൾ. അതായത് നമ്മളിവിടെ ലോകത്ത് ചൈനയിൽ വരുന്ന ആൾക്കാർ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു വലിയൊരു സംഭവമാട്ടോ. കണ്ടില്ല നിങ്ങൾ? സന്തോഷം പങ്കുവെക്കുന്നു, സലാം പങ്കുവെക്കുന്നു, ആൾക്കാർ തമ്മിൽ പരിചയപ്പെടുന്നു. ഇങ്ങനെ വേണ്ട ഒരു തിരക്ക് തന്നെയല്ലേ അല്ലേ? എങ്ങനെയുണ്ട്?
നിങ്ങൾ ആരെങ്കിലും പ്രതീക്ഷ ഉണ്ടോ ചൈനയിൽ എങ്ങനെ ഉണ്ടാവുന്നു? നമ്മളൊക്കെ എന്താ പറഞ്ഞു കേൾക്കുന്നത്? ഇപ്പം മനസ്സിലായില്ല നിങ്ങൾക്ക്? അബ്ദുൽ കലാം പറഞ്ഞ പോലെ നിങ്ങൾ കണ്ടതും കേട്ടതും കണ്ടത് കേൾക്കുന്നതും മാത്രം വിശ്വസിക്കുക. മറ്റുള്ളവർ പറയുന്നതോ മറ്റൊരു വിവരങ്ങൾ കിട്ടുന്നതോ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കാതിരിക്കുക എന്ന് പറഞ്ഞില്ലേ, അതാണ് കേട്ടോ നമ്മൾ പ്രവ ഈ കൂട്ടത്തിലൂടെ നമുക്കിങ്ങനെ വീഡിയോ എടുത്ത് പോകുന്നതിൻ്റെ ഇടയിൽ ആൾക്കാരോട് ലോക്യം പറയാറുണ്ട്. നമ്മൾ ഏത് രാജ്യക്കാരനോടും നമ്മളൊന്ന് സംസാരിക്കുമുണ്ടല്ലോ, ഭയങ്കര റെസ്പെക്റ്റോടെ നെഞ്ഞത്തിങ്ങനെ കൈവച്ചിട്ടാണ് പരിചയപ്പെടുക. നമ്മൾ ഏത് സ്ഥലത്ത് പോയാലാണ് എല്ലാ ആൾക്കാരും ഒരേ ഹൃദയത്തിൽ ഒരേ ചിന്തയിൽ നമുക്ക് പരിചയപ്പെടാനും സ്നേഹം എന്താ പറയുക പങ്കുവെക്കാനൊക്കെ കഴിയുന്നത്. അത് ഇത്തരം അവസരങ്ങളാട്ടോ. പ്രത്യേകിച്ച് ചൈനയിൽ ഞാൻ കണ്ടത്, ഇവിടെ നമ്മൾ പരിചയപ്പെടുന്ന ഏത് രാജ്യക്കാരനായാലും നമ്മളോടൊരു ഒരു ഫീലിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ അവർ പരിചയപ്പെടുന്നത്. അത് വലിയൊരു സംഭവമാണ്. ഇവിടുത്തെ സെക്യൂരിറ്റി ഇവിടെ ഇപ്പം കഴിഞ്ഞു പോകുമ്പോഴാണ് ഇതാ നമ്മളെ കാണുന്ന സ്ഥലത്ത് ഫുള്ള് പോലീസിൻ്റെ ഫുൾ സെക്യൂരിറ്റി ആട്ടോ. ഇവിടെ നമ്മളെ സ്കാൻ ചെയ്ത് നമ്മളെ എയർപോർട്ടിലെ പോലെ ഫുള്ള് ചെക്കപ്പ്, ബോഡി ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഈ സ്ഥലത്ത് കണ്ടില്ല നിങ്ങൾ മെഷീൻ കണ്ടില്ല അവിടെ കൗണ്ടറിൽ നമ്മൾ സെക്യൂരിറ്റി അതൊക്കെ കഴിഞ്ഞിട്ടേ നമുക്ക് ഇങ്ങോട്ടേക്ക് കടക്കാൻ പറ്റുള്ളൂ. അത്ര പോലും ഇവിടെ സെക്യൂരിറ്റിയാണ്. നമ്മൾ വരുന്ന സമയത്ത് നമ്മളെ ഫുൾ എയർപോർട്ട് ചെക്ക് ചെയ്യുന്ന മാതിരി ഫുൾ ചെക്കപ്പ് ചെയ്തിട്ടാട്ടോ നമുക്ക് ഈ പള്ളിയിലേക്ക് വരാൻ പറ്റും. നമുക്ക് ഏറ്റവും കൂടുതൽ വിദേശികളെ കാണാൻ കഴിയുന്നത് അറബികൾ. പൊതുവേ പല രാജ്യത്തിലെ അറബികളുണ്ട്, ഇന്ത്യക്കാരുണ്ട്, മലയാളികൾ കുറേ ഉണ്ട്. മലയാളികൾ എനിക്ക് തോന്നുന്നു ഈ പള്ളിയിൽ തന്നെ സ്ഥിരമായിട്ട് വരുന്ന ഒരു പത്തമ്പത് പേര് ഇവിടെ ഉണ്ട് കേട്ടോ ഈ ഭാഗത്ത് മാത്രം. പിന്നെ ഹിന്ദിക്കാർ ഇഷ്ടം പോലെ ഉണ്ട്, ബംഗാളികളുണ്ട്, പാകിസ്ഥാനികളുണ്ട്, പിന്നെ നമ്മൾ മലേഷ്യക്കാർ, അങ്ങനെ വേണ്ട കുറേ ഭാഗത്തുള്ള രാജ്യക്കാരുണ്ട്. പോലീസിൻ്റെ സെക്യൂരിറ്റി കണ്ടോ നിങ്ങൾ കണ്ടോ, ഇങ്ങനെ ചുറ്റുവട്ടവും പോലീസായിരിക്കും എപ്പോഴും. ഇത് നമുക്ക് സെക്യൂരിറ്റി ആട്ടോ, പള്ളിക്ക് വേണ്ടി സെക്യൂരിറ്റി കൊടുക്കുകയാണ് ഇവിടുത്തെ ഗവൺമെൻറ്. ഞാൻ പറഞ്ഞില്ലേ, മേയർ വന്ന് ഞാൻ ഞെട്ടിപ്പോയി. മേയർ വന്നിട്ട് ചോദിക്കുന്നത് എന്താ, എന്നെ പങ്കെടുത്തിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, എന്താ വേണ്ടിയെന്നൊക്കെ പറഞ്ഞപ്പം അവർ പറഞ്ഞു നമ്മൾ സെക്യൂരിറ്റിയിൽ ഒന്നും കൂടി ഇതാക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ അന്ന് കഴിഞ്ഞ് ഞാനൊരു മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോണ്ട് ഒരു വണ്ടിയിൽ വന്ന് പോലീസ് സെക്യൂരിറ്റിയും അതും ഇതൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട്. അപ്പോൾ അത്രത്തോളം സപ്പോർട്ടുണ്ട് ഇവിടെ. നമ്മൾ വേറെ രീതിയിലുള്ള ചിന്തകളൊന്നുമില്ല ഇവിടെ. ഇസ്ലാമിക പ്രവർത്തനം, ഇസ്ലാമിക എന്താ പറയുക വിശ്വാസം, നിസ്കരിക്കുക, നമ്മളെ ഇബാദത്ത് ചെയ്യുക എന്നുള്ളതല്ലാതെ വേണ്ടാത്ത തീവ്രവാദ ചിന്തകളും മറ്റു വേണ്ടാത്ത കളികളിലൊന്നും നമ്മൾ പോയിട്ടില്ലെങ്കിൽ ചൈനീസ് ഗവൺമെൻറ് എപ്പോഴും എല്ലാത്തിൻ്റെയും കൂടെയാണ് കേട്ടോ. ആ ഒരു എതിർക്കലോ ഒന്നും ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടെന്ന് എനിക്കിതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ചൈനക്കാരെ കണ്ടങ്ങൾ കയ്യൊക്കെ കൊടുത്തിങ്ങനെ വരുന്നത് നിങ്ങൾ ഈ കാണുന്നതിൽ നമുക്ക് കുറേ ഈ തൊപ്പിയും താടിയും ആകുമ്പോൾ നമുക്ക് നമ്മൾ സാധാരണ കാണുന്ന ചൈനക്കാരിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് കാണാൻ കഴിയല്ലേ. പക്ഷെ പാവം കേട്ടോ, നല്ല ഐറ്റങ്ങളാണ്. നമ്മൾ മറ്റ് ചൈനക്കാരെ കാണുന്നത് പോലെയല്ല നമ്മൾ ഈ പള്ളിയിൽ വരുന്ന നമ്മളെ ചൈനക്കാർ കേട്ടോ. ഭയങ്കര കൈയൊക്കെ തന്ന് ഇസ്ലാമിനോട് ഭയങ്കര കമ്മിറ്റ്മെൻറ്റ്, ഒരു ഒരു വല്ലാത്ത സ്നേഹമുള്ള ആൾക്കാരായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതൊക്കെ പാകിസ്ഥാൻ ആൾക്കാരുടെ ഭാഗമാണ്. പാകിസ്ഥാൻ ആൾക്കാർ അത് റെസ്റ്റോറൻറ്റ് നടത്തുന്ന നമ്മളൊരു ഭായി കേട്ടോ.
പിന്നെ നമ്മളെ മലയാളികളെ ആരാപ്പം നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഒരാളെ കാണുന്നില്ല. ഞാൻ വീഡിയോ എടുക്കാൻ പുറത്തേക്ക് പോകുന്നപ്പേ കാണാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് മലയാളികളെ ഞാൻ പരിചയപ്പെടുത്തി തരണ്ട കേട്ടോ. നിങ്ങൾക്ക് സ്ത്രീകളൊക്കെ പോകുന്നുണ്ടില്ല, നിങ്ങൾ ഫാമിലിയായിട്ട് ചെറിയ മക്കളായിട്ട് വരും. നിങ്ങൾക്ക് വേണേൽ നോക്കിയാൽ കാണാം, പൈതം മക്കളായിട്ടൊക്കെയാണ് നിസ്കാരത്തിന് വരിക. അതൊരു വല്ലാ സർവീസ് ആണ്. നമ്മളെ നാട്ടിലൊന്നുമല്ല സ്ത്രീകൾക്ക് ഇവിടെ ഒരുക്കിയ സൗകര്യം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളെ നാട്ടിൽ ചെയ്തിട്ടുണ്ട് ഇഷ്ടം പോലെ. പക്ഷെ അതൊന്നും ഒന്നുമല്ല ഇവിടുത്തെ സ്ത്രീകൾക്ക്. ഒരു ഫാമിലി വന്നു കഴിഞ്ഞാൽ എത്ര സെക്യൂറായിട്ടും സന്തോഷമായിട്ടും ഇവർക്ക് ഇവിടെ എന്താ പറയുക ഇബാദത്ത് ചെയ്യാനുള്ള സൗകര്യങ്ങൾ വളരെ വിശാലമായിട്ട് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്നും പറയാനില്ല ഇക്കാര്യത്തിൽ. ഇത് ഇവിടുത്തെ ഓരോ ഡേറ്റിലും കേട്ടോ, ഓരോ ഡേറ്റിലും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽ വരെ ഇവരങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് വെക്കും. നമ്മൾ വരുമ്പം മറ്റുള്ളതൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, ഇവിടുന്ന് പറഞ്ഞാൽ മതി. ഭയങ്കര ഡൊണേഷൻ കേട്ടോ ഇവിടെ. ഇവര് ഭയങ്കര ഡൊണേഷനാണ്. ഇവിടുന്ന് വിദേശത്തു നിന്ന് വരുന്ന ആൾക്കാർ ഡൊണേഷനാണ്. നമ്മളിവിടെ ഇപ്പം നമ്മൾ മലയാളികൾ അല്ലാതെ ഇന്ത്യക്കാരെന്ന് പറഞ്ഞിട്ട് നോമ്പ് തുറക്കുന്നോളെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിട്ടോ. അതിൽ ആ ഗ്രൂപ്പിൽ നമ്മൾ ഒന്നിച്ചിട്ട് എല്ലാവരും പേയ്മെൻറ്റ് കൊടുത്തിട്ട് വലിയൊരു സംഖ്യ ആക്കിയിട്ടാണ് ഇവിടെ നമ്മളെ ഡൊണേഷൻ കൊടുത്തത്. നമ്മൾ പേഴ്സണൽ വേറെയും ചെയ്യാം, പക്ഷെ നമ്മൾ കമ്മ്യൂണിറ്റിയിൽ അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ഇതാ നമ്മളെ പള്ളീൻ്റെ വക കാരൊക്കെ കൊടുക്കുക കേട്ടോ. പള്ളീൻ്റെ വക കാരൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുക. കണ്ടില്ല നിങ്ങൾ, പള്ളീൻ്റെ വകയാണ് ഇവിടെ നിന്നും. പിന്നെ ഇതല്ലാതെ ഇവിടെ ഡൊണേഷൻ ചെയ്യും. വലിയ വലിയ ആൾക്കാരൊക്കെ ഇവിടെയൊക്കെ ഓഫർ കൊടുക്കും. ആ ഓഫർ കൊടുക്കുന്ന ഫ്രൂട്ട്സ് കൊടുക്കും, കാരൊക്കെ കൊടുക്കും, ഫുഡ് കൊടുക്കും. പല രീതിയിലുള്ള സദക്കകൾ ഇവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു ഭയങ്കര രസം തന്നെയാണ് സംഭവം. ഇപ്പൊ കാരക്കാണ് കൊടുക്കുന്നത്. ഇത് ഇവിടുത്തെ ഒരു ചൈന കമ്മ്യൂണിറ്റി ആട്ടോ. കണ്ടില്ല നിങ്ങൾ, ചൈനയിലെ ആൾക്കാർ നമ്മളെ ആൾക്കാരെ പോലെ തന്നെ ഉഷാറായിട്ട് ഇങ്ങനെ തമ്മമ്മിൽ ലോക്യം പറയും. അസ്സലാമു അലൈക്കും ലോക്യം പറയുന്നതാണ് കമ്മ്യൂണിറ്റി. ഇതാ ഇത് വേറൊരു കമ്മ്യൂണിറ്റി കൂടി നിന്നിട്ട് ചെയ്യുന്നതാണ്. ഇതാ ഇത് ആഫ്രിക്കൻ കമ്മ്യൂണിറ്റി. ഓരോരോ ഡെയിലി കാര്യങ്ങൾ പറയുന്നതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുക. പാകിസ്ഥാൻ കമ്മ്യൂണിറ്റി, ബംഗ്ലാദേശ് കമ്മ്യൂണിറ്റി, നമ്മളെ മലയാളി കമ്മ്യൂണിറ്റി അവിടെ എല്ലാവരും പോയി തോന്നുന്നു. നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ പരിചയപ്പെടാം കേട്ടോ. നോമ്പ് തുറക്കുന്ന സമയത്ത് നിന്ന് ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. അങ്ങനെ ഇതാണ് കേട്ടോ പള്ളിയിൽ നിന്ന് നമ്മൾ തിരിച്ചു വരുന്നത്. ഇവിടെയൊക്കെ നമ്മളെ ഓരോരോ ആയത്തുകളും അതിൻ്റെ അർത്ഥങ്ങളൊക്കെ എഴുതിയിട്ട് സെക്യൂരിറ്റി ഉണ്ടെങ്കിൽ ഇവിടെയും ഫുള്ള് സെക്യൂരിറ്റി ഉണ്ടാവും. പള്ളീൻ്റെ ലോങ് വ്യൂ ഉണ്ട്. നിങ്ങൾ നമ്മൾ അത് കണ്ടതിൻ്റെ അതേ സെയിം തന്നെയല്ലേ. ഒരു ഏരിയ, വലിയൊരു ഏരിയ തന്നെയാണ് മൊത്തത്തിൽ. ഇതാ ഇവിടെ നമ്മൾ ഭക്ഷണം വിൽക്കും കേട്ടോ. ഇവർ ഹലാലായ ഫുഡുകൾ വിൽപ്പന ഉണ്ടാവും. ഇവിടെ പിരിവിൻ്റെ ആൾക്കാരുണ്ട്. ഇവർക്കൊക്കെ നമ്മളെ സ്കാനറാട്ടോ, പിരിവിനൊക്കെ സ്കാനറാ, പൈസ ആരെങ്കിലും ഉണ്ടാവില്ലല്ലോ. ഇത് നമ്മളെ ഇസ്ലാമികമായ ഒരു ഫുഡാണെന്ന് തോന്നുന്നു. ഇവർ ഹലാലായ അത് വിൽക്കുന്നുണ്ട്. നമ്മളെ നാട്ടിലെ വലിയ സിറ്റിയിലെ പള്ളിയിൽ ഇറങ്ങുന്ന പോലെ തന്നെ അല്ലേ, ഒരു ബോംബെയിലും ഇവിടെയൊക്കെ പോയിട്ട് നമ്മൾ ഇറങ്ങിയ പോലെ തന്നെ ആൾക്കാരൊക്കെ പുറത്തിങ്ങനെ കൂടി നിൽക്കുന്ന ഒരു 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 വല്ലാത്ത ഇത്. ഇതിനോട് ചേർന്നിട്ടുള്ള ഹോട്ടലുകളൊക്കെ ഹലാൽ ഹോട്ടലുകളാട്ടോ. പലതും ഇറച്ചി പല സാധനങ്ങളും വിൽക്കും. ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ബിൽഡിങ് മൊത്തം അങ്ങനെയുള്ള ബിൽഡിങ്ങുകളാണ്.
ഇത് ഇറച്ചീൻ്റെ സ്ഥലം കേട്ടോ. കണ്ടില്ലേ, ആൾക്കാർ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങുന്ന സ്ഥലങ്ങളാണ്, ഷോപ്പുകൾ. കണ്ടില്ലേ, ഇറച്ചി നമ്മൾ കണ്ടില്ലേ, ഹലാലായ ഇറച്ചി നിരന്ന് നിന്ന് തിരക്കാണ്. നോക്കി നിങ്ങൾ, ഹലാലായ ഇറച്ചി കിട്ടുന്നതുകൊണ്ട് ഫുൾ ആൾക്കാർ ഭയങ്കര തിരക്കാണ്. ഇത് വെള്ളിയാഴ്ച മാത്രമല്ല, ഇത് എല്ലാ ദിവസവും ഉണ്ട്. പക്ഷേ വെള്ളിയാഴ്ച കുറച്ച് തിരക്ക് കൂടുതലായിരിക്കുന്നു മാത്രം. അങ്ങനെ ഓരോ രാജ്യക്കാരും എല്ലാ സാധനവും വാങ്ങിപ്പോകും. കാരണം ഇവിടെ വരുമ്പോൾ നമ്മൾ മറ്റേത് നമ്മൾ ചൈനനെ സംബന്ധിച്ചോളം ഹലാലിന് നമ്മൾ കുറേ ദൂരമൊക്കെ സഞ്ചരിച്ച് പലതും വാങ്ങിക്കണം. ചൈനനെ പൊതുവേ ഏരിയകളിൽ റെയർ ഏരിയകളിൽ ഹലാൽ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ അതിൻ്റെ ശേഷം ഹലാൽ റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊരു ഹലാൽ റെസ്റ്റോറൻ്റാണ്, ഇത് ഹലാൽ റെസ്റ്റോറൻ്റാണ്. ഇതൊക്കെ ഇവിടെ ഇത് ഈ ഏരിയയിൽ ഈ കാണുന്ന ഏരിയകളിലൊക്കെ ഹലാലായിട്ടല്ലാതെ മറ്റൊരു സംഗതികളും ഇല്ല കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. അതുകൊണ്ട് തന്നെ പല മുസ്ലിം ആൾക്കാരും ഈ ഏരിയകളിലാണ് താമസിക്കുക. അവർക്ക് പള്ളിയിൽ നിസ്കരിക്കാൻ വരാനും പിന്നെ ഇതുപോലെ സാധനങ്ങൾ വാങ്ങാനും അങ്ങനെ ഒരുപാട് സൗകര്യങ്ങൾ ഉണ്ടാവും ഇസ്ലാമികമായിട്ട് മനുഷ്യന് ജീവിക്കാൻ. അപ്പോൾ ഈ ഭാഗത്ത് താമസിക്കുന്ന ഒരാൾക്ക് മറ്റൊന്നും തിരിച്ച് ചിന്തിക്കാനില്ല. ഫാമിലിയായിട്ട് താമസിക്കാം, ഇബാദത്ത് ചെയ്യാം, പള്ളിയിൽ പോകാം, ഹലാലായ ഫുഡ് കഴിക്കാം, അങ്ങനെ വേണ്ട എല്ലാ സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും കൂടി ഉൾപ്പെട്ടതാണ് നമ്മൾ ഈ പറയുന്ന സംഗതി. ഇതുപോലെ പിരിവെടുക്കുന്ന ആൾക്കാർ നമുക്ക് അത് കണ്ടില്ല, നിങ്ങൾ ബീച്ച നമ്മളെ ഗൂഗിള് പോലത്തെ ഓരോരോ ഇതല്ല കേട്ടോ, അല്ലാണ്ട് പൈസ ചോദിക്കൊന്നുമില്ല. ഇതാ മാലിക്, ഇതാ മാലിക്കേ, എങ്ങനെയുണ്ട് പള്ളി?
പള്ളി സൂപ്പറാണ്, അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്? ഈ വിചാരിച്ചിട്ടുണ്ടോ ചൈനയിൽ ഇത്ര ആൾക്കാരുള്ള ഒരു പള്ളി ഉണ്ടാവുന്നു?
എല്ലാം നല്ല അടിപൊളി. എന്താ വെച്ചാൽ ആളുകാരെല്ലാം ഇപ്പൊ ഇന്ത്യക്കാർ മൊത്തം ഒരു ഒത്തുകൂടുന്ന സ്ഥലമാണ് ഇന്ത്യക്കാരെന്നല്ല, ലോകത്തിലുള്ള ഈ ചൈനയിൽ വരുന്ന എല്ലാവരും ഒത്തുകൂടുന്ന, മുസ്ലിങ്ങൾ ഒത്തുകൂടുന്ന നല്ലൊരു.
ഇന്ത്യക്കാരല്ല, ലോകത്തുള്ളവര്. അതെ, ആ അതന്നെ, ഇത്ര ആൾക്കാർ ഇത്ര ഫ്ലോറിൽ ജുമ.
പിന്നെ അതേപോലെ ലൈബ്രറിന്റെ വലിയൊരു പ്രത്യേകതയാണ്, അത് നല്ല പ്രത്യേകത.
അതന്നെ, ലൈബ്രറി വലിയൊരു സംഭവമാണ്. അത് നമ്മളെ നമ്മളെ നാട്ടിലില്ല. അതാണ് വലിയൊരു കാര്യം കേട്ടോ. അത് ആഫ്രിക്കക്കാരാണ് എല്ലാത്തിനും എല്ലാം നമ്മൾ അത് നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ഇതിൻ്റെ ഒരു ഫീലിംഗ് മനസ്സിലാവുള്ളൂ എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോടൊക്കെ പറയുന്നത്. മാലിക് കുറച്ച് വരെ സാധനങ്ങൾ വാങ്ങിക്കാട്ടോ. അത് മാലിക് എല്ലാത്തിനും മേടിച്ചടാ കുറച്ച് കുറച്ച്, എനിക്ക് ടേസ്റ്റ് മനസ്സിലാവും. നല്ല അടിപൊളി സാധനമാണ്. എല്ലാത്തിനും ഒരു രണ്ടോ മൂന്നോ മേടിച്ചോ. ഇത് ഇത് അത്ര വേണോ? ഇല്ല, ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കിയിട്ട് ഒരു അഞ്ചാറ് ഐറ്റം മേടിച്ചോ. ഒക്കെ വെറൈറ്റി ഐറ്റം കേട്ടോ വരുന്നത്. നമ്മളെ നാട്ടിൽ ഇതുപോലത്തെ ഉണ്ട്, പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. ഇവർ ഉപയോഗിക്കുന്ന നെയ്യും ഇവരെ രീതിയും വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ഇതാ മാലിക് വാങ്ങാട്ടോ ഇത്രയും സാധനം. അത് തൂക്കിയിട്ടാണ് ഇവർ തരിക കേട്ടോ, തൂക്കിയിട്ടാണ് പൈസ. ആ അപ്പോൾ അതാ മാലിക് നേരിട്ടിട്ട് തന്നെ മേടിച്ചു, ക്യാഷൊക്കെ കൊടുത്തു. ഇതാ ബാക്കി കിട്ടി നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ആർ എം ഇട്ടത് മൊത്തത്തിൽ അഞ്ച് റുപ്യ ഓനും കൊടുത്തു മാലിക്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ നമ്മൾ കാണുന്ന, നമ്മളെ പുറത്തിറങ്ങി നമ്മൾ ഡൊണേഷനൊക്കെ കൊടുക്കുന്ന പോലെ. പക്ഷേ ഇത് വേറൊരു പ്രത്യേകത ഇവിടെ എന്താണ്, ഈ ഫുഡിൻ്റെ സെയിൽസ് നമ്മളെ നാട്ടിൽ കുറവാണ്, നമ്മളെ നാട്ടിൽ ഇല്ല തന്നെ പള്ളി ഇറങ്ങിയിട്ടുള്ള. ഇത് ലോകത്തിലെ എല്ലാ സ്ഥലത്തും ഉള്ള കേട്ടോ. നമ്മൾ ദുബായ് പോയാലും എന്താ പറയുക, നമ്മൾ ബോംബെ, കർണാടക, തമിഴ്നാട്, എവിടെ പോയാലും ഈ പള്ളി ഇറങ്ങിയിട്ടുള്ള ഹലാൽ സാധനം, നല്ല ഫ്രഷ് ഇറച്ചി കാര്യങ്ങൾ ഫുഡൊക്കെ വിൽക്കുന്ന ഒരു സംവിധാനം ലോകക്രമത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ചു പോരുകയാണ്. പള്ളി ഇതാ എല്ലാവരും തിരക്കാണ് കേട്ടോ ഈ ഭാഗത്ത് മൊത്തം. അപ്പം നമ്മൾ തിരിച്ച് ഓഫീസിൽ പോയിട്ട് ഇനി നോമ്പ് തുറക്കാൻ നേരം നമ്മൾ വരും കേട്ടോ. ഈ കാണുന്ന ബിൽഡിങ് ഇതാ, ആ കാണുന്ന ഭാഗങ്ങൾ, ആ കാണുന്ന ബിൽഡിങ് ഒക്കെ ഹലാല് സ്ഥലാട്ടോ. ഈ ചുറ്റുപാട് മൊത്തം ഹലാല് ഭാഗങ്ങളാണ് കേട്ടോ. നമ്മൾ ബോംബെയിലും ഇവിടെയൊക്കെ കാണുന്ന പോലെ ദുബായിൽ ഉണ്ടാവാറുണ്ട്. കണ്ടില്ല, ഞങ്ങൾ മുസ്ലിങ്ങൾക്കുള്ള സാധനം കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ടോ പാവം. കാരക്ക കാര്യങ്ങൾ, നമ്മളെ കടല, ഇതൊക്കെ ഈ നോമ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ പള്ളിയിലിൻ്റെ അടുത്ത് വെള്ളിയാഴ്ച വന്ന് വിൽക്കുന്നത് കേട്ടോ ഇവർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ മെട്രോ സ്റ്റേഷൻ്റെ അടുത്തേക്ക് വരികയാണ്. നമ്മളെ ഈ പള്ളി നിൽക്കുന്ന ഷെൻസനിൽ ഈ പള്ളി നിൽക്കുന്ന സ്റ്റേഷനാണ് കേട്ടോ അപ്പം ഞാൻ കാണിക്കുന്നത്. ആരെങ്കിലും വരുമ്പം ഓർത്തോളി നിങ്ങൾ ഷെൻസനും അറിയാത്തവർ പലർക്കും അറിയില്ല, അറിയാത്തവരോട് പറഞ്ഞു കൊടുത്താൽ മതി എനിക്ക് ഈ സ്റ്റേഷനിൽ വരണമെന്ന്. കണ്ടില്ലേ, ഈ സ്റ്റേഷനിൽ മെലിൻ സ്റ്റേഷൻ എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ മെട്രോയിൽ സി ഗേറ്റിൽ വന്നാൽ മതി. സി ഗേറ്റിൽ വന്നാൽ കറക്റ്റ് പള്ളീൻ്റെ മുന്നിലേക്ക് കേട്ടോ വരിക. നേരെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ കാണുന്ന ഭാഗത്താണ് നമ്മളെ പള്ളിയുള്ളത്. അങ്ങനെ നമ്മൾ പള്ളിയിലേക്ക് വീണ്ടും നോമ്പ് തുറക്കാൻ എത്തി കേട്ടോ. ഓഫീസിലൊക്കെ പോയി തിരിച്ച് നോമ്പ് തുറക്കാൻ എത്തിയതാണ്. സെക്യൂരിറ്റി ചെക്കിങ് ആണ്, സെക്യൂരിറ്റി ചെക്കിങ്. നമ്മൾ ഇവിടെ ഇവിടെ നമുക്ക് ഓരോ സാധനങ്ങളൊക്കെ ലോക്കറൊക്കെ ഉണ്ട് കേട്ടോ. പള്ളീൻ്റെ ലോക്കറുണ്ട്. ഇവിടെ സെക്യൂരിറ്റി ചെക്കിങ് ഉണ്ട്. നമ്മൾ ഇതാ ചെക്കിങ് ചെയ്തിട്ട് പോരുന്നതാണ്. നമ്മളെ ചെക്ക് ചെയ്ത് കഴിഞ്ഞ് ബോഡി ചെക്ക് ചെയ്തു. ഇത്ര നമ്മളെ ലഗേജ് ഉണ്ട്, ലഗേജ് അതിൽ ചെക്ക് ചെയ്യും. നിങ്ങൾക്ക് അറിയാലോ, കണ്ടല്ലോ, നമ്മളെ എയർപോർട്ട് പോലെ തന്നെ. അങ്ങനെ നോമ്പ് തുറക്കുള്ള സെറ്റപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടേക്ക് എത്തുമ്പം തന്നെ ഒരു സന്തോഷം കേട്ടോ. അജാതി സെറ്റിങ്സും അജാതി ആൾക്കാരെ കൈകാര്യം ഒക്കെ തന്നെ നമുക്ക് ഒരു സ്പെഷ്യൽ ഫീലിംഗ് ഉണ്ട് വളരെയധികം. ഇവിടെ വരുന്നവരെന്തായാലും ഇവിടെ വരാതിരിക്കരുത് കേട്ടോ. ഇവിടെ വരുന്നവരെന്തായാലും ഈ പള്ളിയിൽ വരണം. റമദാൻ അല്ലെങ്കിൽ ഒന്ന് നിസ്കരിക്കാൻ ഈ കമ്മിറ്റിയൊക്കെ അടിപൊളി മാനേജ്മെന്റും കമ്മിറ്റിയൊക്കെ കേട്ടോ. പരിചയപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഇത്രയും സൗകര്യങ്ങൾ കണ്ടില്ലേ? തുറക്കുള്ള ഞാൻ ഇപ്പൊ കാണിച്ചതൊക്കെ തുറക്കുള്ള സൗകര്യം. ഇനി വേറെ ഓഫീസിൽ ഓരോരുത്തർ ഡൊണേഷൻ കൊടുക്കുന്ന കേട്ടത്, ഓരോരുത്തർ വന്നിട്ട് ഡൊണേഷനൊക്കെ കൊടുക്കുന്നതാണ്. ഇത്രയും സ്ഥലം ഇത്രയും സ്ഥലം തുറക്കാനാണ്. അതിൻ്റെ ഏകദേശം ഞാൻ പറയുന്നത് ഒരു ആയിരം ആൾക്കാർക്കുള്ള തുറ മിനിമം. ഒന്ന് ഇതൊക്കെ ടോയ്ലറ്റുകളാട്ടോ. അത് ഒന്നെടുക്കാനുള്ള സ്ഥലം ഉണ്ടല്ലേ. നമ്മളവിടുത്തെ അതേ സിസ്റ്റത്തിൽ ഒന്നെടുക്കാനുള്ള സ്ഥലമുണ്ട്, ടോയ്ലറ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്നെടുക്കാനുള്ള സ്ഥലമുണ്ട്, പിന്നെ അപ്പുറം സ്ഥലമുണ്ട്. ഫുള്ള് ഇതുപോലെ കണ്ടില്ല നിങ്ങൾ, പല രീതിയിൽ പല വെറൈറ്റിയിൽ നിറച്ചും ടോയ്ലറ്റ്. ഒരു ഒരു അമ്പത് ടോയ്ലറ്റ് ഇട്ടും വരി വരിയായിട്ട് തന്നെ ഉണ്ടാവും. ഇതാ ഒന്നെടുക്കാനുള്ള കല്ലൊക്കെ വെച്ചിട്ടുള്ള എന്താല്ലേ, ഇതാ നിറച്ചും ടോയ്ലറ്റുകൾ. സ്ത്രീകൾക്ക് ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡ് ഫുൾ സെറ്റപ്പാണ് ആൾക്കാർക്കുള്ള. അങ്ങനെ ഞാനൊന്നും എടുത്തു കഴിഞ്ഞു, ഒന്നും എടുത്തു. ഇനി നോമ്പുറക്കാനുള്ള പരിപാടിയിലേക്കാട്ടോ. അപ്പം ഇതാണ് സെറ്റപ്പുകൾ. ഇനി നമ്മൾ നോമ്പ് തുറന്റെ സെക്ഷനിലേക്ക് കടക്കാണ്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നിരിക്കും. തുറക്കാനുള്ള ആൾക്കാർക്ക് ഇങ്ങനെ തുറന്റെ സമയത്തുന്നോട് കൂടിയിട്ട് ഓരോരുത്തർ വരാൻ തുടങ്ങും. സർവീസ്. ഇത് ചായ ആണ് കേട്ടോ, ചൈനീസ് ടീ ആണ്, ഇവിടുത്തെ ടീ ആണ്. കണ്ടില്ലേ, നല്ല കാലാവസ്ഥയാണ് കേട്ടോ, നല്ല കാലാവസ്ഥയാണ്. ആൾക്കാർക്ക് ഇപ്പൊ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇവിടെ ആൾക്കാർ നിറയും കേട്ടോ. അപ്പോൾ നമ്മളെ ചായ ഇവിടെ ടേബിളിലെത്തി. അടിപൊളി കാരക്ക. ഇത് നിങ്ങൾക്ക് അറിയാലോ, ചൈനീസിന്റെ ട്രേഡ് മാർക്ക്. കപ്പ്, പ്ലേറ്റുകൾ ഇതിലാണ് കേട്ടോ. ഇനി സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് വരിക ചെയ്യുക. അതാ മാലിക് നോമ്പ് തുറക്കാൻ റെഡിയായി നിൽക്കുകയാണ്. ഞാനൊരു നാല് കാരക്ക എടുത്ത് ഇതാ ഓരോരോ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് നമ്മൾ തുറക്കാൻ ഇതും പിന്നെ ഇതിൻ്റെ കൂടെ ചെറിയൊരു ഫ്രൂട്ട്സും പിന്നെ കാര്യങ്ങളൊക്കെ കിട്ടും. എന്നതിന് ശേഷം നമ്മൾ തുറക്കാൻ വേണ്ടി തുറന്ന് നേരെ നമ്മൾ നാട്ടിലത്തെ പോലെ തന്നെ നേരെ നിസ്കരിക്കാൻ പോവാ. നിസ്കരിച്ച് വന്നിട്ട് ഓല് ഒരു അഞ്ചാറ് ഐറ്റംസ് ഉണ്ടാവും, അതങ്ങോട്ട് അടിച്ച് കസർത്തുക. ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നോമ്പറിന്റെ സെറ്റിങ്സ് സെറ്റായിക്കൊണ്ടിരിക്കുക കേട്ടോ. ഓരോരോ ആൾക്കാർ ഓരോരോ ആൾക്കാർ ഇവിടെ വേറെ സെറ്റിങ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ലേഡീസ് ചൈനീസിൻ്റെ ആണ്. ഇവിടൊക്കെ നമ്മളെ ഇവിടുത്തെ ചൈനയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാട്ടോ, ഫുൾ ആൾക്കാർ. അങ്ങനെ ഇപ്പം ബാങ്ക് കൊടുക്കും കേട്ടോ. ബാങ്ക് കൊടുക്കാനുള്ള സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. പുറമൊക്കെ സെറ്റിങ്സ് ഞാൻ നേരത്തെ കാണിച്ചല്ലോ.
أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة، حي على الصلاة.
حي على الفلاح. حي على الفلاح. الله أكبر.
അങ്ങനെ നോമ്പ് തുറന്ന് എല്ലാവരും ഇതാ മുകളിലേക്ക് നിസ്കരിക്കാൻ ഓടുക കേട്ടോ. നിസ്കാരം തുടങ്ങി, എല്ലാവരും കൊണ്ട് പോകും. ഇത് ഫസ്റ്റ് സ്ത്രീകളുടെയാണ് കേട്ടോ. കണ്ടില്ല നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടാവും, സ്ത്രീകളുടെയാണ്. വലിയ ഇസ്ലാമിക രാജ്യത്തെ ഒരു പള്ളീൻ്റെ സെറ്റപ്പാണ് നമുക്ക് ഫീൽ ചെയ്യുക. ഫെസിലിറ്റി, കൈകാര്യം, ജനം ഒക്കെ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എന്തായാലും എന്തോ ഒരു എനർജിയാണ് ഇവിടെ വന്ന് ഇതിങ്ങനെ കാണുമ്പോൾ. കാരണം നമ്മളൊന്നും ഇത്ര പ്രതീക്ഷിക്കുന്നില്ലല്ലോ. കണ്ടില്ലേ, അതിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുക. നമസ്കാരം കഴിഞ്ഞോളും തന്നെ ഇമാമതാട്ടോ. ഇവരെ തലക്കെട്ടൊക്കെ എങ്ങനെയുണ്ടാവും ഒരു ഡ്രസ്സ്, ചൈനക്കാരെ മുത്തവന്മാരെ. അങ്ങനെ ആൾക്കാരിതാ വേഗം മഗ്‌രിബ് കഴിഞ്ഞ് നേരെ സുന്നത്ത്, എല്ലാവരും സുന്നത്ത് നിസ്കരിക്കും കേട്ടോ. അതിവിടെ ഒരു ശീലമാണ്. അപ്പം എല്ലാവരും സുന്നത്തൊക്കെ നിസ്കരിച്ച്, സോറി കണ്ടില്ലേ, ഉള്ള ആൾക്കാർ സുന്നത്ത് നിസ്കരിച്ച് നോമ്പ് തുറണ്ടാകൊണ്ടേക്കാം കേട്ടോ. വീണ്ടും ഇനി അടുത്ത ഭക്ഷണം. അങ്ങനെ നമുക്ക് കഴിക്കാനുള്ള ഓരോ സാധനങ്ങൾ വരാൻ തുടങ്ങി. ഇത് നമ്മളെ കുബൂസ് പോലത്തെ നല്ലൊരു റൊട്ടീൻ്റെ പീസുകളാണ്. അവിടെ ഫ്രൂട്ട്സ് വന്നിട്ടുണ്ട്, നമ്മളെ പാക്കറ്റ് ഫ്രൂട്ട്സ് എല്ലാവർക്കും ഉള്ള കഴിക്കാനുള്ള സമൂസയുണ്ട്. ഇനിയിപ്പം അടുത്ത ഐറ്റംസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാ ടേബിളുകളിലും സർവീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കഴിച്ചു തുടങ്ങി ഓൾറെഡി. ഇനി ഇങ്ങനെ അഞ്ചും ആറും ഐറ്റം നമ്മൾ കഴിക്കുന്നതിനനുസരിച്ച് സ്ലോലി വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതാ അവിടുത്തെ സിസ്റ്റം, ഒന്നിച്ച് വരില്ല. ചോറ് വന്ന് നൂഡിൽസ് വന്ന്, ഇനിയിപ്പം നമുക്ക് സൂപ്പ് വരും, മട്ടൻ്റെത് വരും, ചിക്കന് വരും, അങ്ങനെ പല ഐറ്റംസ് ഇതിൻ്റെ ബാക്കിൽ വരും കേട്ടോ. ഇതേപോലത്തെ ഒരു ഐറ്റം വന്നിട്ടുണ്ട്, നൂഡിൽസിൻ്റെ ഒരു ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെ വെറൈറ്റി ഐറ്റംസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ചിക്കനുള്ള ഐറ്റം വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഫുള്ള് വെറൈറ്റികളാണ്. ഇത് സൽക്കാര ഇതിനകത്ത് കിട്ടും, ഇതിൽ ലേശം കിട്ടും, കുറച്ച് ഏ ഉണ്ട്, മധുരമില്ലല്ലോ ഇതില്. ആ സാറ്. അപ്പൊ അങ്ങനെ വെറൈറ്റി. ഇനി അടുത്തത് മട്ടനിൽ വരാൻ പോകട്ടോ ഐറ്റം. അടുത്ത മട്ടനിൽ വരും. ഇപ്പൊ സൽക്കാരം നടത്തുന്ന മാതിരിയാണ്. അങ്ങനെ വെറൈറ്റി ഐറ്റംസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ചിക്കനുള്ള ഐറ്റം.
शादी तेरे बड़े मारो न्यूयॉर्क
വന്നുകൊണ്ടിരിക്കട്ടോ. ഫുള്ള് വെറൈറ്റികളാണ്. ഒരു സൽക്കാരത്ത് ഇതിനകത്ത് കിട്ടും, ഇതിൽ ലേശം കിട്ടും. ഉം, കുറച്ച് ഏ ഉണ്ട്, മധുരമില്ലല്ലോ ഇതില്. ആ സാറ്. അപ്പൊ അങ്ങനെ വെറൈറ്റി. ഇനി അടുത്തത് മട്ടനിൽ വരാൻ പോകട്ടോ. ഐറ്റം അടുത്ത മട്ടനിൽ വരും. ഇപ്പൊ സൽക്കാരം നടത്തുന്ന മാതിരിയാണ്. ബീഫിലെ വേറൊരു ഐറ്റം വന്നിട്ടുണ്ട്, നൂഡിൽസ് വിത്ത് ബീഫിന്റെ ഒരു എന്തൊക്കെയോ കുറച്ച് സാധനം കിട്ടും കേട്ടോ, വെറൈറ്റി. നമ്മൾ ആ സ്റ്റിക്കിൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ബീഫിലെ വേറൊരു ഐറ്റം വന്നിട്ടുണ്ട്, നൂഡിൽസ് വിത്ത് ബീഫിന്റെ ഒരു എന്തൊക്കെയോ കുറച്ച് സാധനം കിട്ടും കേട്ടോ, വെറൈറ്റി. നമ്മൾ ആ സ്റ്റിക്കിൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട സാധനം വന്നിട്ടോ, മട്ടൺ സൂപ്പ്. എന്താണ് പ്രധാനപ്പെട്ട സാധനം? എന്താ ടേസ്റ്റ് എന്നറിയോ, എന്താ ഹെൽത്തി എന്നറിയോ? ഞാൻ ഇന്നലെയൊക്കെ കഴിച്ചിട്ട് എന്ത് സുഖാന്നറിയോ ഈ സൂപ്പ് കഴിക്കുമ്പോൾ, ഭയങ്കര നാച്ചുറൽ സാധനം. അങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ നോമ്പ് തുറ കഴിഞ്ഞുകൊണ്ടിരിക്കട്ടെ എല്ലാവരും. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കൊണ്ട് ഇശാ നിസ്കാരം തുടങ്ങും. ഇവിടെ വേഗം ഇശാ നിസ്കാരമൊക്കെ വേഗം വരും. അങ്ങനെ ഇവിടുത്തെ കാര്യങ്ങൾ എല്ലാവരും ഹാപ്പിയിലാട്ടോ. എന്താ ചിരി, ഒരു റമളാന്റെ ആ ഒരു പ്രത്യേകത അതാണ്. ഇത് ഇവിടുത്തെ സർവീസ് ചെയ്യുന്ന ആൾക്കാരില്ലേ, ഇവരെ ഒരു ഭക്ഷണം കേട്ടോ. അതിന് ശേഷം നമുക്കൊക്കെ സർവീസ് ചെയ്തതിന് ശേഷം അവർ കഴിക്കുന്നതാണ് ഈ ഭക്ഷണങ്ങൾ. ഇതിന്റെ ഇവിടുത്തെ ഫുൾ സെക്യൂരിറ്റി ആൾക്കാർ. ബാക്കി ഇതാ ആയിരത്തിന് മേലെ ആൾക്കാരുണ്ടാവും. അതാണ് ഇപ്പം മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ അഞ്ച് പേരുണ്ടാവില്ല എന്ന് വിചാരിക്കുന്ന സ്ഥലത്താട്ടോ ഈ ആയിരം പേരുടെ ഇത്ര വലിയ സെറ്റപ്പ്. അതായത് അറബിക് കൺട്രീനെ കടത്തി വെട്ടുന്ന രീതിയിലുള്ള ഒരു റമദാൻ നോമ്പ് തുറ സിസ്റ്റം. അപ്പൊ ഇൻഷാല്ലാ ഒക്കെ ഭയങ്കര ഹാപ്പി, സന്തോഷം. ഇത്രയും ആൾക്കാരെ കാണാനും ഈ നോമ്പ് തുറ രീതിയിൽ കാണാനും അത് ചൈനയിൽ തന്നെ കാണാനും കഴിഞ്ഞതിലുള്ള ഒരു സന്തോഷം ഞാൻ നിങ്ങളോടൊപ്പം ഞാനും പങ്കുവെക്കുകയാണ്. അപ്പൊ വീണ്ടും വീണ്ടും നമുക്ക് ഇതുപോലത്തെ നല്ല നല്ല കാര്യങ്ങൾക്കുള്ള സാഹചര്യം ഉണ്ടാവട്ടെ ഇൻഷാല്ലാ. Okay, bye. അടുത്ത നമ്മുടെ അങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ നോമ്പ് തുറ കഴിഞ്ഞുകൊണ്ടിരിക്കട്ടെ എല്ലാവരും. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കൊണ്ട് ഇശാ നിസ്കാരം തുടങ്ങും. ഇവിടെ വേഗം ഇശാ നിസ്കാരമൊക്കെ വേഗം വരും. അങ്ങനെ ഇവിടുത്തെ കാര്യങ്ങൾ എല്ലാവരും ഹാപ്പിയിലാട്ടോ. എന്താ ചിരി, ഒരു റമളാന്റെ ആ ഒരു പ്രത്യേകത അതാണ്. ഇത് ഇവിടുത്തെ സർവീസ് ചെയ്യുന്ന ആൾക്കാരില്ലേ, ഇവരെ ഒരു ഭക്ഷണം കേട്ടോ. അതിന് ശേഷം നമുക്കൊക്കെ സർവീസ് ചെയ്തതിന് ശേഷം അവർ കഴിക്കുന്നതാണ് ഈ ഭക്ഷണങ്ങൾ. ഇതിന്റെ ഇവിടുത്തെ ഫുൾ സെക്യൂരിറ്റി ആൾക്കാർ. ബാക്കി ഇതാ ആയിരത്തിന് മേലെ ആൾക്കാരുണ്ടാവും. അതാണ് ഇപ്പം മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ അഞ്ച് പേരുണ്ടാവില്ല എന്ന് വിചാരിക്കുന്ന സ്ഥലത്താട്ടോ ഈ ആയിരം പേരുടെ ഇത്ര വലിയ സെറ്റപ്പ്. അതായത് അറബിക് കൺട്രീനെ കടത്തി വെട്ടുന്ന രീതിയിലുള്ള ഒരു റമദാൻ നോമ്പ് തുറ സിസ്റ്റം. അപ്പൊ ഇൻഷാല്ല ഒക്കെ ഭയങ്കര ഹാപ്പി, സന്തോഷം. ഇത്രയും ആൾക്കാരെ കാണാനും ഈ നോമ്പ് തുറ രീതിയിൽ കാണാനും അത് ചൈനയിൽ തന്നെ കാണാനും കഴിഞ്ഞതിലുള്ള ഒരു സന്തോഷം ഞാൻ നിങ്ങളോടൊപ്പം ഞാനും പങ്കുവെക്കുകയാണ്. അപ്പൊ വീണ്ടും വീണ്ടും നമുക്ക് ഇതുപോലത്തെ നല്ല നല്ല കാര്യങ്ങൾക്കുള്ള സാഹചര്യം ഉണ്ടാവട്ടെ ഇൻഷാല്ല. ഓക്കെ, അടുത്തൊരു വീഡിയോ മറ്റെന്തെങ്കിലും വ്യത്യാസമായിട്ടുള്ള വീഡിയോ ആയിരിക്കും ഇതുപോലെ. അപ്പൊ ചൈനന്റെ ഈ ഭാഗങ്ങൾക്ക് നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് ഞാൻ മനസ്സിലാക്കി തന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്തൊരു വീഡിയോ കാണും വരെ ബായ്.